മരണം രംഗബോധമില്ലാത്ത കോമാളിയെപ്പോലെ കടന്നുവരുന്നു എന്നാണല്ലോ പറയാറുള്ളത്. കാലം കാത്തുവച്ചിട്ടുള്ള ഒരു അനിവാര്യതയാണ് മരണം. കൂടുതൽ സാഹിത്യമൊന്നും നിയമവേദികളിൽ പറയരുതെന്നാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറഞ്ഞത്. ആവശ്യമില്ലാത്ത വ്യക്തിപരമായ അഭിപ്രായങ്ങൾ കഴിവതും വിധിന്യായങ്ങളിൽ ഒഴിവാക്കാൻ കൽക്കട്ട ഹൈക്കോടതിയോടാണ് സുപ്രീം കോടതി ഇങ്ങനെ ആവശ്യപ്പെട്ടത്. This is Legal Prism, Law Made Easy. ഇവിടെ ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് മരണപ്പെട്ടയാളുടെ പേരിലുള്ള വസ്തുവകകൾക്ക് ഭൂനികുതി അടയ്ക്കാൻ കഴിയുമോ എന്ന വളരെ നിസ്സാരമായ ഒരു ചോദ്യമാണ്. അടയ്ക്കാൻ കഴിയില്ല എന്നതാണ് ഉത്തരം. He that dies pays all debts എന്നാണല്ലോ സാധാരണ പറയാറുള്ളത്. എന്നാൽ കേരളത്തിലെ Land Revenue Manual Volume 6 paragraph 54-ൽ പറയുന്നു, ഒരു വസ്തുവിനെ സംബന്ധിച്ചുള്ള അടിസ്ഥാന ഭൂനികുതി വസ്തു ഉടമയിൽ നിന്ന് മാത്രമേ ഈടാക്കാവൂ എന്ന് നിർബന്ധമില്ലാത്തതാണ് എന്ന്. തുടർന്ന് പറയുന്നു, വസ്തു ഉടമയ്ക്ക് വേണ്ടി കുടുംബാംഗങ്ങൾ ആരെങ്കിലും തുക ഹാജരാക്കിയാൽ അത് സ്വീകരിച്ച് വസ്തു ഉടമയുടെ പേരിൽ രസീത് നൽകാവുന്നതാണ് എന്ന്. ഇപ്പോൾ രണ്ട് അഭിപ്രായമായി. ഭൂനികുതി അടയ്ക്കാൻ കഴിയില്ല, കഴിയും. ഇതിലെ അല്പം നിയമകാര്യങ്ങൾ നോക്കാം. മരണപ്പെട്ടയാൾ നിയമത്തിന്റെ ദൃഷ്ടിയിൽ പേഴ്സൺ അല്ല, എന്ന് വെച്ചാൽ വ്യക്തിയല്ല. മരണത്തോടെ അയാളുടെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നു. ലീഗൽ പേഴ്സണാലിറ്റി നഷ്ടപ്പെടുന്നു എന്ന് പറയും. മരണപ്പെടുന്ന നിമിഷം മുതലുള്ള വ്യക്തിത്വമാണ് നഷ്ടപ്പെടുന്നത്, നേരത്തെ ഉള്ളതല്ല. ഇങ്ങനെ വ്യക്തി എന്ന അവസ്ഥ നഷ്ടമാകുമ്പോൾ അയാൾക്ക് ഭൂമിയുടെ പൊസഷൻ നഷ്ടമാകുന്നു. പൊസഷനെ കുറിച്ച് നമ്മൾ പറഞ്ഞത് 9 പോയിന്റ്സ് ഓഫ് ലോ എന്നാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഒരു പ്രേക്ഷകൻ പറഞ്ഞത് ഇവിടെ പറയുന്നതൊന്നും വേണ്ടത്ര മനസ്സിലാകുന്നില്ല എന്നാണ്. നിയമവിഷയങ്ങൾ മനസ്സിലാക്കാൻ അല്പം പ്രയാസമുള്ളതാണ്. എന്നാലും അല്പം ശ്രമിച്ചാൽ അത്യാവശ്യത്തിനുള്ള നിയമപരമായ അറിവുകൾ ഇവിടെ നിന്ന് ആവശ്യമുള്ളവർക്ക് എടുക്കാം. വലിയ രോഗങ്ങൾ വരാതിരിക്കാൻ നമ്മൾ കൈപ്പുള്ള മരുന്ന് അല്ലെങ്കിൽ വാക്സിൻ എടുക്കുന്നില്ലേ, അതുപോലെ ജീവിത വിജയത്തിന് നിയമത്തിലുള്ള അറിവ് എത്രത്തോളം പ്രധാനമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്നതാണ്. ഓരോ വീഡിയോയും ഓരോ ചെറിയ യൂണിറ്റുകളാണ്. ഇവ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അതെല്ലാം കൂടി ചേർത്ത് വെച്ചാൽ മാത്രമേ പൂർണ്ണമായി മനസ്സിലാകൂ. ആദ്യം മുതലുള്ള വീഡിയോ കണ്ടവർക്ക് ഇപ്പോൾ പറയുന്ന വസ്തുതകൾ ഈസിയായി മനസ്സിലാകും. ഉദാഹരണത്തിന് പൊസഷനെ കുറിച്ചുള്ളതെല്ലാം ഈ ഒരൊറ്റ വീഡിയോ ആയി ചേർത്തിട്ടുണ്ട്. ആ വീഡിയോയിലെ കമന്റ് ബോക്സിൽ ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചയും ഉണ്ട്. മിക്ക വീഡിയോകളിലും പ്രധാനപ്പെട്ട രേഖകളും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓരോ വിഷയത്തിലും പ്രത്യേകം പ്ലേലിസ്റ്റുകൾ ചേർത്തിട്ടുണ്ട്. പൊസഷനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. പൊസഷൻ 9 പോയിന്റ്സ് ഓഫ് ലോയാണ്. പൊസഷൻ 10-ൽ 9 അവകാശം നിർണ്ണയിക്കുന്നു. മരണപ്പെട്ടയാളുടെ കൈവശം നഷ്ടമാകുന്നു എന്ന് പറഞ്ഞല്ലോ. കൈവശ സ്ഥിതിയെ ആശ്രയിച്ചാണ് സർക്കാർ ഭൂമിയുടെ നികുതി ഈടാക്കുന്നത്. ഭൂമി കൈവശമുള്ള ആളിൽ നിന്നും പണം വാങ്ങി പെട്ടിയിൽ വെക്കാം എന്നതുകൊണ്ടാണല്ലോ സുപ്രീം കോടതി പറഞ്ഞത് ഭൂനികുതി അടച്ച രസീത് ഉടമസ്ഥത സംബന്ധിച്ച രേഖയല്ല എന്ന്.
ഈ വീഡിയോയിൽ വിശദമായി വിവരങ്ങളുണ്ട്. നേരത്തെ നമ്മൾ പരിശോധിച്ച റവന്യൂ മാനുവൽ പറയുന്നത് ഉടമസ്ഥന്റെ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും പണവുമായി ചെന്നാലും ആ പണം വാങ്ങി പെട്ടിയിൽ വെച്ചിട്ട് ഭൂനികുതി രസീത് തയ്യാറാക്കി നൽകും എന്നാണ്. അപ്പോൾ ഭൂനികുതി ഒടുക്കിയയാൾ ഉടമസ്ഥനാകുമോ? ഇല്ല എന്നാണ് നിയമം പറയുന്നത്. കരമൊടുക്ക് ഉടമസ്ഥത സംബന്ധിച്ച ഒരു പ്രതിഫലനം മാത്രമാണ്. ഉടമസ്ഥനല്ലാത്തയാൾ നികുതി ഒടുക്കുന്നതിനെ വകയ്ക്ക് ഒടുക്ക് അല്ലെങ്കിൽ റെസിഡന്റ് മോഡിൽ ഒടുക്ക് എന്നാണ് പറയുന്നത്. പരേതന്റെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരംഗം നികുതി ഒടുക്കുന്നു എന്നാണ് റെസിഡന്റ് മോഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജമാബന്ദി ചെയ്ത മുതൽ എന്ന് വെച്ചാൽ കിസ്ത് എന്നാണിതിന് ചില സ്ഥലങ്ങളിൽ പറയുക. ജമാബന്ദിക്ക് കിസ്ത് ബന്ദി എന്നും പറയും. ഇന്ത്യയിലെ മറ്റു സ്റ്റേറ്റുകളിൽ പൊതുവെ ജമാബന്ദി എന്നാണ് പറയുന്നത്. സർക്കാരിന് ജമാബന്ദി ചെയ്ത മുതൽ പിരിഞ്ഞു കിട്ടണമെന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ ഭൂനികുതി സ്വീകരിക്കുമ്പോൾ. ഫ്ളാറ്റ് പോലുള്ള താമസ സമുച്ചയങ്ങളിൽ ചിലപ്പോൾ 50ഓ 100ഓ പേർ ഒക്കെ ഉടമയായി കാണാം. അവർക്കെല്ലാം വേണ്ടി സാധാരണ അതിലെ ഒരു ഉടമയാണ് ഭൂനികുതി ഒടുക്കുന്നത്. അല്ലാതെ 100 പേർക്കും ടാക്സ് അടച്ചു നൽകാൻ കഴിയില്ല. അങ്ങനെ ടാക്സ് അടച്ച് കിട്ടാത്തത് കൊണ്ട് അവരാരും ഫ്ളാറ്റിന്റെ ഉടമകൾ അല്ലാതാകുന്നില്ല. ഫ്ളാറ്റിൽ റെസിഡന്റ് അസോസിയേഷൻ ഉണ്ടെങ്കിൽ അതിലെ സെക്രട്ടറിയാണ് ഇപ്രകാരം ലാൻഡ് ടാക്സ് റെസീറ്റ് കൃത്യം ഏപ്രിൽ 1-ാം തീയതി തന്നെ കരസ്ഥമാക്കുന്നത്. കൂട്ടുടമസ്ഥതയിലുള്ള ഭൂമിക്കും അൺഡിവൈഡഡ് ഹിന്ദു ഫാമിലി പ്രോപ്പർട്ടികൾക്കും ഇപ്രകാരം ഒറ്റ റെസീറ്റ് മാത്രമാണ് നൽകുന്നത്. അഡ്വേഴ്സ് പൊസഷനിലൂടെ കൈവശം കരസ്ഥമാക്കിയവർക്ക് ഭൂനികുതി അടച്ചു നൽകാൻ നിയമവ്യവസ്ഥയുണ്ട്. ഉടമസ്ഥനല്ലാത്ത ആളാണ് ഇങ്ങനെ നികുതി അടയ്ക്കുന്നത്. ഇവിടെ ജീവിച്ചിരിക്കുന്ന ആളുടെ ഭൂനികുതി അടയ്ക്കുന്ന സമ്പ്രദായത്തെക്കുറിച്ചാണ് പറഞ്ഞത്. മരണപ്പെട്ടവരുടെ പ്രോപ്പർട്ടിയിലുള്ള കൈവശമില്ലാതാകുന്നതുകൊണ്ട് തുടർന്ന് ഭൂനികുതി പരേതന്റെ പേരിൽ സ്വീകരിക്കുകയില്ല. കുടുംബാംഗങ്ങളിൽ ഒരാൾക്ക് നികുതി കുടിശ്ശിക അടയ്ക്കാൻ ഒരു അവസരം നൽകും. കുടിശ്ശിക അടയ്ക്കാൻ മാത്രം. അതോടെ നികുതി അടയ്ക്കാനുള്ള കുടുംബാംഗത്തിന്റെ അവകാശം അവസാനിക്കും. അതിനു മുൻപായി ഭൂമി കൈവശം വയ്ക്കുന്ന അവകാശികൾ റവന്യൂ അധികാരികളെ സന്ദർശിച്ച് കൈവശ വിവരം പറയണം. അപ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥർ കൈവശ സ്ഥിതി പരിശോധിച്ച് പിന്തുടർച്ചാവകാശ POKKUVARAVU എന്ന നടപടി സ്വീകരിക്കും. നിയമപരമായ അവകാശികളുടെ പേരിലാണ് POKKUVARAVU ചെയ്യുന്നത്. LEGAL PRISM ശ്രദ്ധിക്കുന്നവർക്ക് ഇതൊക്കെ നന്നായി അറിയാം. ആദ്യമായി കാണുന്നവർ ഈ വീഡിയോ ശ്രദ്ധിക്കുക. പിന്തുടർച്ചാ പോക്കുവരവിനെ കുറിച്ചാണ് ഈ വീഡിയോ. ഇങ്ങനെ പിന്തുടർച്ച അവകാശ POKKUVARAVU ചെയ്താൽ ആ ഭൂമി അവകാശികളുടെ കൂട്ടവകാശത്തിലുള്ള ജോയിന്റ് പ്രോപ്പർട്ടിയായി കണക്കാക്കി തുടർന്ന് ഭൂനികുതി അവകാശികളിൽ നിന്നും സ്വീകരിക്കും. അപ്പോഴും നികുതി വില്ലേജിൽ ഒടുക്കിയ കുടുംബാംഗത്തെ മാത്രം ഭൂമിയുടെ ഉടമസ്ഥനായി കണക്കാക്കാനാകില്ല. ഒടുക്കിയ ആളിന്റെ പേരിനൊപ്പം അതേഴ്സ് എന്നുകൂടി എഴുതിയിരിക്കും. മലയാളത്തിൽ ഇത് മുതൽ പേർ എന്നാകും എഴുതുന്നത്. മറ്റു ചിലർ കൂടി ആ ഭൂമി കൈവശം വെക്കുന്നുണ്ടെന്നാണ് ഈ മുതൽ പേർ സൂചിപ്പിക്കുന്നത്. അങ്ങനെ കൂട്ടായി കൈവശം വെക്കുന്ന ഭൂമി ഓരോ ഉടമയുടെയും പേരിൽ പ്രത്യേകമായി nikuthi cheettu ലഭിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അതിനാണ് പാർട്ടീഷൻ. LEGAL PRISM കാണുന്നവർക്ക് പാർട്ടീഷനെ കുറിച്ച് നന്നായി അറിയാം. നേരത്തെയുള്ള വീഡിയോ ഇതാണ്.
പാർട്ടീഷൻ ചെയ്തു കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും കൈവശം പ്രത്യേകമായി തിട്ടപ്പെടുത്തി അതിർത്തി നിശ്ചയിച്ചിട്ടുണ്ടാകും. അതുപ്രകാരം കൈവശസ്ഥിതിയെ അടിസ്ഥാനമാക്കി നികുതി ചീട്ട് സ്വന്തം പേരിൽ ലഭിക്കും. അതാണ് സുപ്രീം കോടതി പറയുന്നത്, നികുതി ചീട്ടും റവന്യൂ റെക്കോർഡുകളുമെല്ലാം ഉടമസ്ഥതയുടെ റിഫ്ലക്ഷൻ മാത്രമാണെന്ന്. പിന്തുടർച്ചാവകാശ പോക്കുവരവിന് രജിസ്ട്രേഷൻ ആവശ്യമില്ല. കാരണം അതൊരു ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടിയായി നിയമം കാണുന്നില്ല. ഫാമിലി സെറ്റിൽമെന്റുകളും അതുപോലെ പാർട്ടീഷൻ ഡീഡും ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി അല്ല, അത് രജിസ്റ്റർ ചെയ്യാറുണ്ട്. ഫാമിലി സെറ്റിൽമെന്റുകൾ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി അല്ലാത്തതുകൊണ്ട് സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ ഇളവിന് അർഹതയുണ്ട്. അതുപോലെ സറണ്ടർ, റിലിംഗ്വിഷ്മെന്റ്, ചാർജ് ഇവയും ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി അല്ല, അതിനും സ്റ്റാമ്പ് ഡ്യൂട്ടി ഇളവുണ്ട്. എന്നാൽ റിലീസ് ഡീഡ് ഒരു ഉടമസ്ഥത ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണെങ്കിൽ അതിന് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി എന്ന സ്റ്റാറ്റസ് കൈവരും. ഇതെല്ലാം നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. This is Legal Prism, Law Made Easy. Thank you.